വന്യമൃഗശല്യം രൂക്ഷമായതോടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായി കൂടരഞ്ഞി പൂവാറൻതോട് നിവാസികൾ. ഒരു വശത്ത് പുലിഭീതി നിലനിൽക്കുമ്പോൾ മറുഭാഗത്ത് കാട്ടാനകളെത്തി വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്.
കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പൂവാറന്തോട് പ്രദേശവാസികളാണ് വന്യമൃഗശല്യം കാരണം ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലായത്. ഒരു ഭാഗത്ത് പുലിയുടെ സാന്നിധ്യം ഉറക്കം കെടുത്തുമ്പോൾ മറുവശത്ത് കാട്ടാനക്കൂട്ടങ്ങൾ കൃഷിഭൂമി ചവിട്ടി മെതിക്കുകയാണ്. തമ്പുരാൻകൊല്ലി, കല്ലമ്പുല്ല്, ഓടപ്പൊയിൽ, കാടോത്തിക്കുന്ന്, മണ്ണാർപ്പൊയിൽ പ്രദേശങ്ങളിലാണ് വന്യമൃഗശല്യം രൂക്ഷമായത്. ഒരു മാസം മുമ്പ് പൂവാറന്തോട് ഭാഗത്ത് വിലങ്ങുപാറ ബാബുവിൻ്റെ വീടിൻ്റെ മുറ്റത്തെ CCTVയിലാണ് പുലിയെ കണ്ടത്. തുടർന്ന് ഈ ഭാഗത്ത് വനവകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ചിരുന്നു. എന്നാൽ പുലി കുടുങ്ങിയില്ല. കഴിഞ്ഞ ദിവസം തമ്പുരാൻകൊല്ലി ഭാഗത്ത് വീണ്ടും പുലിയെ കണ്ടു. ഈ പ്രദേശത്തുള്ള 7 നായ്ക്കളെ പുലി പിടിക്കുകയും ചെയ്തു. രാത്രി വനപാലകർ പ്രദേശവാസികളെ കൂട്ടി പരിശോധന നടത്തിയതെന്നല്ലാതെ മറ്റ് നടപടികളൊന്നും സ്വീകരിച്ചില്ലെന്നും പരാതിയുണ്ട്. ആനക്കല്ലുംപാറ ഉന്നതിക്ക് മുകളിലായി രണ്ടാഴ്ച മുമ്പ് 9 ആനകളാണ് ഇറങ്ങി വന്നത്. ദിവസം ഏക്കർ കണക്കിന് കൃഷി നശിപ്പിക്കുകയും വീടുകൾ തകർക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ എത്തി. രാത്രി വനപാലകർ പടക്കം പൊട്ടിച്ച് ആനകളെ ഓടിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ സ്ഥിരമായി ആനകളെ വനത്തിലേക്ക് തുരത്താൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പൂവാറന്തോട് വനാതിർത്തിയിൽ ഫെൻസിംഗ് നടത്തുന്നതിന് 14.5 കോടി രൂപ അനുവദിച്ച് പ്രവൃത്തി ടെൻഡർ ചെയ്തെങ്കിലും വനംവകുപ്പിന്റെ നിലപാട് കാരണം പ്രവൃത്തി നടത്താൻ സാധിക്കുന്നില്ലെന്ന ആക്ഷേപവുമുണ്ട്. വനാതിർത്തിയിൽ ഫെൻസിംഗ് നടത്തണമെങ്കിൽ ഏതാനും മരങ്ങൾ മുറിക്കണം. ഇതിന് വനംവകുപ്പ് അനുവദിക്കുന്നില്ല. റേഞ്ചറും മറ്റ് ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം പൂവാറന്തോട്ടിലെത്തിയെങ്കിലും പുലി സാന്നിധ്യമുള്ള പ്രദേശമോ ആന കൃഷി നശിപ്പിക്കുന്ന സ്ഥലങ്ങളോ സന്ദർശിച്ചില്ലെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Koodaranji.